ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെന്താ വിശേഷം? സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇത് ഞാൻ കൊണ്ടൊരു അടിയിലത്തെ വെള്ളം അതിലേക്ക് ഇതിലേക്ക് ഒഴിക്ക്, വേസിലേക്ക് ഒഴിച്ച് വാ. അത് ആ വെള്ളം ഒഴിച്ച് വാ. എന്തൊക്കെ കൈ വൃത്തിയാക്കി നമ്മളിതാ പാത്രത്തിലാക്കി ഊറ്റി വെച്ചതാണ്. വേഗം കൊണ്ട പാത്രം ഒഴിച്ച് വെച്ചതാണ്. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് തട്ടണം കേട്ടോ. പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുക. ഒരു കൈ കൊണ്ടാണ് കേട്ടോ പിടിക്കുന്നത്. തട്ടി കൊടുത്തതിൻ്റെ ശേഷം ഇനി ഇതിലേക്ക് ഞാൻ എന്തൊക്കെ മസാലകൾ ഇടണമെന്ന് വെച്ചാൽ ഇതാ കണ്ടോ, കുരുമുളക്, ഉപ്പ്, പഞ്ചസാര, മഞ്ഞൾ, മുളക്, ജീരകം, നല്ല ജീരകം, ഉലുവയും പൊടിച്ചത്, പിന്നെ സർവ്വസുഗന്ധിൻ്റെ പൊടി, ഗരം മസാല, മറ്റേ എന്താണ് ഏലക്കായി കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ടുങ്ങാണ്ട് നമുക്കിത് കണ്ടില്ലെല്ലാം. ഇതാ പഞ്ചസാര അതാണ്ട, അതാണ് പഞ്ചസാര. ഇത് ഉപ്പും പൊടി, കുരുമുളകും പൊടി എല്ലാം കണ്ടില്ലേ. എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നല്ലോണം കുഴച്ച് വെക്കുക. ഇത് പൊരിക്കാനാണ് കേട്ടോ. ചെറുങ്ങനെ മുറിച്ചതാണ്, കണ്ടില്ലേ, വലിപ്പം ചെറുതാക്കി മുറിച്ചതാണ്. എല്ലാം നല്ലോണം കുഴക്കുക. ഇത് മുളകും പൊടി വെച്ചാൽ കാശ്മീർ മുളകാണ് കേട്ടോ. കാശ്മീർ മുളകിൻ്റെ പൊടിയാണ്. നല്ലോണം ഒന്ന് കുഴച്ച് നല്ല അസലായിട്ടൊന്നിൽ മുളക് എരിവും പുളിയൊക്കെ പിടിക്കട്ടെ. നമ്മൾ ഗൾഫിലേക്ക് കൊടുത്തയക്കാനാണ് കേട്ടോ. എൻ്റെ മോൻക്കും പേരക്കുട്ടികൾക്കും മോക്കും ഒക്കെ, മോളിച്ച മരിയോളും മോളും ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ, എല്ലാവരും തിന്നട്ടെ. അപ്പോൾ ഇതൊന്ന് നല്ലോണം മുളക് പിടിക്കട്ടെ. ഇതിൽ നമുക്ക് ലേശം സുർക്ക ഒറ്റിക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ കുഴക്കണം. ഇത് പൊടി മോളെ കുത്തനെ പിടിക്ക്, ഞാൻ പിടിച്ചോണം, അങ്ങനെ പിടിക്കരുത്. ഇതട്ടാ ഇതിലേക്ക് നമ്മളിതാ സുർക്ക ഒഴിച്ച് കൊടുക്കണം. അല്ലാണ്ട് ഞാൻ വേറെ വെള്ളം ഒഴിച്ചിട്ടില്ല. നമ്മൾ ഇറച്ചി കഴുകിയ വെള്ളം തന്നെ ഉണ്ടാവുമല്ലോ, കൈ ഊറ്റിയ വെള്ളം തന്നെ ഉണ്ടാവും. വെള്ളം ഒഴിച്ചിട്ട് മസാലപ്പൊടി കുഴക്കേണ്ട ആവശ്യമില്ല. ഇതിലെല്ലാം കൂടെ ഒന്ന് നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. സുർക്ക ഒഴിച്ചത്, സുർക്ക ഒഴിക്കണം, എന്നാലേ ഉള്ളൂ ഒരു ഉപ്പും പുളിയൊക്കെ ഉണ്ടാവുക. ഇനി ഇത് ഒരു മണിക്കൂറോളം അങ്ങനെ നിൽക്കട്ടെ. 1-2 മണിക്കൂർ നിന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ നിൽക്കട്ടെ. ഉപ്പ് പുളിയൊക്കെ ഉണ്ട്. ഇല്ലേ വെളുത്തുള്ളി ചതച്ചിട്ടത് ഇടാൻ മറന്നു. അതിനോട് ഇത്തിരി വെളുത്തുള്ളി ഇടണം കേട്ടോ. അതിൽ എനിക്ക് മറന്നു പോയതാണ് വെളുത്തുള്ളി ഇടാൻ. വെളുത്തുള്ളി ഇടാൻ മറന്നാൽ ശരിയാവില്ല. ആപ്പാടെ രസമൊക്കെ നമുക്ക് ആ വെളുത്തുള്ളിൻ്റെതാണ് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ഞാൻ കുഴച്ചാട്ടെ. വെളുത്തുള്ളിയും കൂടെ ഇട്ട് കുഴച്ച് വെച്ചാൽ ആരെ കിടക്കട്ടെ. ഇതട്ടോ നേരത്തെ ഞാൻ മുളക് അരട്ടി വെച്ച ഇറച്ചിയാണിത്. ഇതിപ്പോൾ നല്ലോണം ഒന്ന് ഇതാണ്ടോ വെള്ളമൊക്കെ ഇറങ്ങി വന്നതിലൊന്ന് ചൂടായപ്പോൾ ഇതിനിൽ തന്നെ അങ്ങനെ തന്നെ കിടന്നിട്ട് ഇത് വേവണം. വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് വേവും. എന്നതിന്റെ ശേഷം നമുക്കിത് പൊരിച്ചെടുക്കണം. എന്നതിന്റെ ശേഷം ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇടാണ്ട് ഇതിൽ. ഓക്കേ, ഇതിട്ടാ ഇതൊരു വിധം വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതങ്ങനെ കൊഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേ വെള്ളം വറ്റാനുണ്ട് കേട്ടോ. നല്ലോണം ഇതൊന്ന് വെള്ളം വറ്റട്ടെ. വെള്ളം വറ്റിയിട്ട് പൊരിച്ച മാതിരിയായി വരണം. അപ്പോൾ നേരത്തെ മാതിരി അല്ലല്ലോ, കണ്ടോ വെള്ളമൊക്കെ പോയില്ലേ. ഇനി വെള്ളം നല്ലോണം വറ്റാണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് വറ്റട്ടെ. ഇതൊട്ടോ അതിലേക്ക് ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണ. എണ്ണ കിനീനുണ്ടില്ലേ, വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് വറുത്തിട്ട് ഒന്ന് മൊരിഞ്ഞെടുക്കണം. ദിവസം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മൊരിയട്ടെ കേട്ടോ. ഇതിന്റെ മോനക്ക് ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു കുടുംബക്കാർ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതൊക്കെയാണ് പൊരിക്കാൻ. കണ്ടല്ലോ നേരത്തെ ചെറുങ്ങനെ അരിഞ്ഞ് നുറുക്കി, അങ്ങനെ ചെറുങ്ങനായിട്ട് അരിയണം കേട്ടോ. ഒരു വലിയ വലിയ കണ്ടാക്കിയാൽ ശരിയാവില്ല. അപ്പം ഇനി ഇത് നമുക്കിങ്ങനെ നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ടെ. ഓര് പോകുമ്പോൾ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടിയൊക്കെ അവിടെ എത്തല്ലോ, ചെറിയ മക്കളുണ്ട്, മോളും മരിയോളും ഉണ്ട്, മോനുണ്ട്. അവർ കഴിക്കട്ടെ. ഇതാ അതിൽ ഞാനില്ലേ ബറ്റൽമുളക് കാണില്ലേ, ഇതാ ഈ ബറ്റൽമുളക് ഇട്ടെടുത്ത് ഇടുമ്പം കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിപ്പോൾ കാണിക്കാൻ ഇനി ഇടാൻ പറ്റില്ല, എരു കൂടിപ്പോവും. അപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്, മറന്നുപോയി. ഞാൻ പിടിച്ചീനി, ഇത് പിടിച്ചിന ഇതിൽ കിട്ടിയില്ല, ഇതായിപ്പോയി കണ്ടത്. അപ്പോൾ വറ്റൽമുളക് ഇട്ടുകൊടുത്ത് ലേശം കുരുമുളകിന്റെ പൊടി, ഇതാ ഇത്തിരി കുരുമുളകും പൊടി ഇട്ട് കൊടുത്ത്. മക്കൾക്കൊന്നും തിന്നാൻ കയ്യിലുണ്ടാവില്ല ഇപ്പോൾ, എരുണ്ടാവും നല്ലോണം എന്ന് വിചാരിക്കണ ഞാൻ. എരും പുളിയൊക്കെ ഇട്ടുകൾ നല്ലോണം കൂട്ടു, എന്നാലും ഒരു തോന്നൽ. നല്ല മണം ചോരും വരുന്നുണ്ട്. വെളുത്തുള്ളിന്റെ പിന്നെ ചുവന്ന മുളകിന്റെ കുരു നെരിഞ്ഞ മണം, കരിവേപ്പില ഒക്കെ നല്ലോണം ഇട്ടിക്കണ്. കരിവേപ്പില നല്ല മുരിഞ്ഞിക്കണം കേട്ടോ.
അങ്ങനെ അതാ ഒക്കെ നല്ല റെഡി ആയിട്ട് കണ്ടോ, എണ്ണ അങ്ങനെ കിരിഞ്ഞ് വരുന്നുണ്ടോ കണ്ടോ? ഒക്കെ വെള്ളമൊന്നുമില്ല കണ്ടോ, പൊരിയുന്നുണ്ടില്ലേ? വെള്ളമൊന്നുമില്ല കേട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മതി, തീ ഓഫാക്കുക. ഇൻഷാ അല്ലാ അത് കൊണ്ടുപോയിട്ട് അവർ വെച്ച് തിന്നട്ടെ. അങ്ങനെ ഇതാ ഒക്കെ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, ബെല്ലൈക്കൺ തൊടുക. എല്ലാവർക്കും ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ബായ്.